സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ ഭക്ഷണലീല, എഴുതിയത് അർജുൻ രവീന്ദ്രൻ. അനഘയെ ആദ്യമായി കണ്ടത് ദ്വാരക ഹോട്ടലിൽ വെച്ചായിരുന്നു. ആദ്യ സമാഗമത്തിന് അങ്ങനൊരു വേദി തിരഞ്ഞെടുത്തതും അവൾ തന്നെ. കണ്ണാടിക്കൂട്ടിലെ ഇലയിൽ പൊതിഞ്ഞ ഉപ്പുമാവിൽ എൻ്റെ കണ്ണു പതിഞ്ഞെങ്കിലും ഞങ്ങളൊന്നു സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ മേശപ്പുറത്ത് രണ്ട് പ്ലേറ്റ് നെയ്ച്ചോറും കോഴിക്കറിയും മുഴുത്ത രണ്ട് കോഴിക്കാലും പ്രത്യക്ഷപ്പെട്ടു. കുന്നോളം കൊതിയുണ്ടെങ്കിൽ കുന്നിക്കുരുവോളം ഉണ്ണുന്ന ഞാൻ വെറുതെ ആ പാത്രങ്ങളിലേക്ക് മാറി മാറി നോക്കി. വിശന്നു തുടങ്ങാത്ത വയറിലേക്ക് നെയ് പുരട്ടിയ അഷറഫ് അരി ചവച്ചിറക്കി. നെയ്ച്ചോറിൻ്റെ ഉരുള ചിക്കൻ കറിയിൽ ഉരുട്ടി പെരട്ടിയെടുത്ത് വായിൽ വയ്ക്കുന്നതിനിടെ അവൾ ചോദിച്ചു, എങ്ങനെ, നല്ലോണം കഴിക്കുന്ന ആളാണോ? മിതഭക്ഷണം. ഞാൻ ഇരു കൈപ്പത്തികളും നിവർത്തി കാണിച്ചു. കുന്നുപോലെ കൂട്ടിയ നെയ്ച്ചോറ് പകുതി കഴിച്ച് നിർത്തി ഞാൻ ചൂടുവെള്ളം ഗുമുഗുമാന്ന് കുടിച്ചു. പ്ലേറ്റിൽ ബാക്കി വെച്ച നെയ്ച്ചോറിലേക്ക് അവൾ നിരാശയോടെ നോക്കി. എനക്ക് ഹാഫ് റൈസ് ഒക്കെയേ കഴിക്കാൻ പറ്റൂ, അതാ ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞത്. കുനിഞ്ഞ തലയിൽ നിന്ന് എൻ്റെ കണ്ണുകൾ അവളെ എത്തി നോക്കി. ഫുഡ് എൻജോയ് ചെയ്യലില്ല അല്ലേ? അത് പറയുമ്പോൾ അവളുടെ ചുണ്ട് ഒരു വശത്തേക്ക് വളഞ്ഞിരുന്നു. അരിമണികൾക്കിടയിൽ അവളുടെ വിരലുകൾ എന്തോ പരതിക്കൊണ്ടിരുന്നു. ഭക്ഷണപ്രിയനല്ല, പക്ഷേ അനഘ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലാട്ടോ. ഞാനൊന്നു നിറഞ്ഞു ചിരിക്കാൻ ശ്രമിച്ചു. പൊരിച്ച കോഴിക്കാലിൻ്റെ തൊലി കടിച്ചു വലിച്ചുകൊണ്ട് അവളും മധുരമായി ചിരിച്ചു. പെട്ടെന്നവൾ എൻ്റെ മുഖത്തേക്ക് കോഴിക്കാൽ നീട്ടുകയുണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ കഴിക്കും? അവൾ പുരികം രണ്ട് പ്രാവശ്യം മുകളിലേക്ക് തള്ളി. എനിക്കല്പം ഭയം തോന്നിയെങ്കിലും അതിൽ നിന്നൊരു കഷണം ഇറച്ചി പൊട്ടിച്ചെടുത്ത് അവളുടെ വായിൽ വെച്ചു കൊടുത്തു. ഞാൻ കൂടെ ഇരിക്കാം. വായ ചെവിയിൽ മുട്ടുന്ന രീതിയിൽ ഞാൻ വീണ്ടും ചിരിച്ചു. ഉം, അത് മതി. അവൾ ഭക്ഷണലീലയിൽ മുഴുകുകയും ഇടയ്ക്കിടെ എന്നോട് മന്ദഹസിക്കുകയും ചെയ്തു. അവിടുന്നിങ്ങോട്ട് മുപ്പത്താറ് വാരവും കല്യാണ ബഹളവും കഴിഞ്ഞു. പലപ്പോഴും എനിക്ക് മതി, അനഘ കഴിച്ചോ എന്നിങ്ങനെ സ്നേഹത്തിൽ പൊതിഞ്ഞ് ഭക്ഷണമേശയിൽ വയ്ക്കേണ്ടി വന്നു. അപ്പോഴൊക്കെ അവൾ മധുരമായി ചിരിക്കാറുണ്ടെങ്കിലും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് അവളുടെ മുഖത്തെവിടെയോ ഞാൻ വായിച്ചെടുത്തു. അതെന്താ കിരണേ പാൽപായസം കുടിക്കാഞ്ഞേ? ഉം, വിരുന്നിന് പോകുവല്ലോ, അപ്പ കാണിച്ചു തരാം. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന നേരത്തും അവൾക്ക് ഭക്ഷണത്തിൻ്റെയും വിരുന്നിൻ്റെയും കാര്യമായിരുന്നു പറയാനുണ്ടായിരുന്നത്. ബൊക്ക അമർത്തിപ്പിടിച്ച് ഞാൻ അവളെ നോക്കി ചിരിച്ച പോലെയാക്കി. ക്യാമറയുടെ ലൈറ്റും പ്രഥമന്റെ മത്തും എന്നെ സീറ്റിലേക്ക് അമർത്തിക്കിടത്തി. കല്യാണക്ഷീണം മാറുന്നതിനു മുൻപ് തന്നെ വിരുന്നുവിളികൾ വന്നു തുടങ്ങിയിരുന്നു.
ഈയൊരു പ്രസ്ഥാനത്തോട് നിസ്സഹകരിക്കാൻ നാട്ടിൽ നിയമമില്ലല്ലോ. ഞങ്ങൾ തലശ്ശേരിക്കാർ സൽക്കാരപ്രിയരാ, നിങ്ങൾ തളിപ്പറമ്പുകാരെ പോലെയല്ല. കഴിച്ചിട്ടേ വിടുള്ളൂ. കണ്ണാടി നോക്കി മുടി ഒതുക്കുന്നതിനിടെ അവൾ പറഞ്ഞു. തളിപ്പറമ്പുകാരും നല്ല ആതിഥേയ മര്യാദയുള്ളവർ തന്നെ എന്നെനിക്ക് പറയാൻ തോന്നിയെങ്കിലും ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കിയാൽ അതെനിക്ക് തന്നെയാണ് ആപത്ത് എന്ന് ഉൾവിളിയുണ്ടായി. കിരണേ, ഇന്ന് കുഞ്ഞുണ്ണി മാമൻ, നാളെ രോഹിണി എളേമ, രണ്ടു ദിവസം കൊണ്ട് കിരൺ തടിച്ച് കുട്ടപ്പനാവൂലോ. അവളുടെ ആവേശം കണ്ട് ഞാൻ എൻ്റെ ഉണ്ണിവയറിനെ സഹതാപത്തോടെ നോക്കി. പറ്റാവുന്നത് കഴിച്ചാ പോരെ? പാൻറ്റും ഷർട്ടും ബെൽറ്റിട്ട് മുറുക്കുന്നതിനിടെ ഞാൻ ഉറക്കെ പറഞ്ഞെങ്കിലും അവൾ കേട്ട ഭാവം നടിച്ചില്ല. കാർ സ്റ്റാർട്ട് ചെയ്ത് കുറേ ദൂരം സിനിമാ പാട്ടുകൾ മാറി മാറി കേട്ടും നാട്ടുകാരെ കുറ്റം പറഞ്ഞും യാത്ര ആസ്വാദ്യകരമാക്കിയപ്പോഴും എന്തോ പറയാനായി അവൾ വിങ്ങിക്കൊണ്ടിരുന്നു. പെട്രോൾ അടിക്കാൻ പാട്ടും കാറും നിർത്തിയപ്പോൾ ആ ശബ്ദം പുറത്തെത്തി. കുഞ്ഞുണ്ണിമാമന്റെ വീട്ടിലാ വിരുന്ന്. ഏതോ റേഡിയോ നാടകത്തിലെ ഡയലോഗെന്ന പോലെ അത് മുഴങ്ങിക്കേട്ടു. ഇന്ന് കുഞ്ഞുണ്ണിമാമൻ, നാളെ രോഹിണി എളേമ. അനഘ ഇരുവശങ്ങളിലേക്കും വിരൽ മറിച്ചുകൊണ്ടിരുന്നു. മറ്റന്നാളത്തെ തീരുമാനിച്ചിട്ടില്ല. എളേമമാറും മൂത്തമ്മമാറും ഒക്കെ വിളിക്കുന്നുണ്ട്. കാർ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഞാൻ പാട്ട് ഓണാക്കിയെങ്കിലും അത് അമർത്തി നിർത്തിയ ശേഷം അവൾ പറഞ്ഞു, കല്യാണ ബിരിയാണി എന്ന് വച്ചാ അത് കുഞ്ഞുണ്ണി മാമനാ. ആ നാട്ടിൽ എവിടെ കല്യാണമുണ്ടെങ്കിലും മാമനെയേ വിളിക്കൂ. എൻ്റെ കയ്യിലിരുന്ന് സ്റ്റിയറിംഗ് വിറച്ചു. എപ്പോഴത്തെയും പോലെ പകുതി കിലമടക്കാമെന്ന് കിരൺ വിചാരിക്കണ്ട. അവൾ എൻ്റെ കൈ സ്നേഹത്തോടെ പിടിച്ചു വലിച്ച് മടിയിൽ ചേർത്തമർത്തി. ഞാൻ വിടൂല. അവൾ മുടി ചീകിയൊതുക്കി പുറത്ത് വയലുകളിലേക്ക് നോക്കി. ഇനി ഞാൻ വിട്ടാലും മാമൻ വിടൂല. എൻ്റെ തോളത്തൊന്നു തട്ടി അവൾ പൊട്ടിച്ചിരിച്ചു. ഇന്ന് കഴിഞ്ഞാൽ പ്രളയം എന്നെൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. കൊമ്പൻ മീശയും കരുത്തുറ്റ കൈകളുമുള്ള കുഞ്ഞുണ്ണിമാമൻ ബിരിയാണി ചെമ്പും ചട്ടുകവും കൊണ്ട് വയൽ വരമ്പിൽ കുത്തിയിരിക്കുന്നതായി എനിക്ക് തോന്നി. ഒരു കൈ ചെമ്പിൽ പിടിച്ചമർത്തി മറുകൈയിലുള്ള ചട്ടുകം കൊണ്ട് മണ്ണിൽ ആഞ്ഞു കുത്തുന്നുണ്ടായിരുന്നു. അതെൻ്റെ നെഞ്ചിലേക്കിറങ്ങിച്ചെന്ന പോലെ ഞാനൊന്നു കുലുങ്ങി. ഭയം കൊണ്ട് ചിത്തഭ്രമം ബാധിച്ചുവോ എന്ന തോന്നലിൽ തൂവാലയെടുത്ത് മുഖത്തെ വിയർപ്പൊപ്പി. എനിക്കെന്തെങ്കിലും ലൈറ്റായിട്ട് മതി എന്ന് അവരോട് പറയണം. പറഞ്ഞു മടുത്ത കാര്യം വീണ്ടും പറയണോ എന്ന ആശങ്കയിൽ ഞാൻ അവളെ നോക്കി. കിരണേ, ഇത് വിരുന്നാണ്. നമ്മൾ പനി പിടിച്ച് കിടക്കുവല്ല കഞ്ഞിയും ചമ്മന്തിയും കഴിക്കാൻ. മറുപടി എന്തെന്ന് എനിക്കറിയാമായിരുന്നു. ഞങ്ങളുടെ കാർ വയലുകൾക്ക് നടുവിലൂടെ നീങ്ങി. കൊയ്ത്തിനൊരുങ്ങി നിന്ന പാടങ്ങൾക്കകലെ കുറിയ കുന്നുകൾ, ഒരു ദിക്കിൽ പുഴയുടെ വെട്ടം. അനഘ ജനിച്ചു വളർന്ന നാടിന് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യുമ്പോൾ വീണ്ടും അവളുടെ ശബ്ദം.
എന്നെ ചെറുപ്പത്തിൽ കുറേ കാലം നോക്കിയ ആളാ കുഞ്ഞുണ്ണിമാമൻ. ആൾക്കാരെ തീറ്റിക്കാൻ കുഞ്ഞുണ്ണിമാമന് വലിയ ഇഷ്ടാ. കഴിച്ചില്ലേൽ വലിയ വിഷമമാകും. തരുന്നത് മുഴുവൻ കഴിക്കണോട്ടാ, നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ. നിനക്ക് വേറെയൊന്നും പറയാനില്ലേ? എനിക്ക് പൊട്ടിത്തെറിക്കാൻ തോന്നിയെങ്കിലും അവളുടെ സ്നേഹത്തോടെയുള്ള ചിരി മായ്ക്കാൻ തോന്നിയില്ല. ഭക്ഷണ വെപ്രാളം ഇല്ലായിരുന്നെങ്കിൽ വളരെ റൊമാൻറ്റിക്കാവേണ്ടിയിരുന്ന ഒരു ട്രിപ്പായിരുന്നു. ഓടിട്ട ഇരുനില കെട്ടിടങ്ങളുള്ള ഒരു മുക്കവലയിൽ ഞങ്ങളെത്തി. തടി ബെഞ്ചുകളിലിരുന്ന് ചായയും മോന്തി വെറുതെ വർത്തമാനം പറയുന്ന മനുഷ്യരെ കണ്ടപ്പോൾ ചായ കുടിക്കാൻ എനിക്ക് കൊതിയായി. അയ്യോ കിരണേ, ഇവിടുന്ന് വേണ്ട, അവിടെ പോയാ ആദ്യം ചായ കുടിക്കണം. ചായ ഇവിടുന്ന് കുടിക്കാം, ബിരിയാണി അവിടുന്ന് തിന്നാ. നീ വാ. ഞാൻ അവളെ വലിച്ചിറക്കി ഓരോ കട്ടൻ ചായ വീതം ഓർഡർ ചെയ്തു. അനഘമോള് മാമൻ്റെ അടുത്തേക്കാന്നോ? അപ്പോ നല്ല കല്യാണ ബിരിയാണിയൊക്കെ കഴിക്കാലോ ഇന്ന്. ചായക്കടക്കാരൻ വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. ചായ കഷ്ടപ്പെട്ടിറക്കുന്നതിനിടെ അനഘ ചിരിച്ചു. ഇതാണ് ആള്. ഉം, വിരുന്നാന്ന് മനസ്സിലായി. അയാൾ തല കുലുക്കി ചിരിച്ചു. കാറിൽ തിരിച്ചു കയറുന്നതിനിടെ എന്തോ വലിയ കാര്യം സാധിച്ച പോലെ അവൾ ഒരു നിമിഷം എന്നെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ? അവൾ പുരികം മേൽപോട്ടാക്കി ചിരിച്ചു. എന്തെന്ന അർത്ഥത്തിൽ ഞാൻ അവളെ നോക്കി. ഈ നാട്ടിൽ എവിടെ കല്യാണമുണ്ടെങ്കിലും കുഞ്ഞുണ്ണിമാമനാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന്. ഉം, എന്നാലൊരു ബിരിയാണി കഴിക്കാല്ലേ? കുഞ്ഞുണ്ണിമാമന്റെ ബിരിയാണി കഴിക്കാൻ എനിക്കും ചെറുതല്ലാത്ത ഒരു ആഗ്രഹം വന്നു തുടങ്ങിയിരുന്നു. വർഷത്തിലൊരിക്കൽ ഇതുപോലെ വല്ലാത്ത പൂതി തോന്നുമ്പോൾ ഞാനും ടൗണിലേക്ക് ഇറങ്ങുന്നതാണ്. അതുപോലൊരു മോഹം വീണ്ടും മുള പൊട്ടി. കുറച്ചധികം ചെല്ലുന്നതിന് മുൻപ് തന്നെ അനഘ വണ്ടി നിർത്താൻ ആക്ഷനിട്ടു. റോഡരികിൽ വണ്ടി നിർത്തി വയൽ വരമ്പത്തൂടെ ഞങ്ങൾ നടന്നു. ശരിക്കും ഇത് ഞങ്ങളുടെ തറവാട്ട് വീടാണ്. ഭാഗം വച്ചപ്പോൾ കുഞ്ഞുണ്ണിമാമനു കിട്ടി. അനഘ തറവാട്ട് ചരിത്രം പറഞ്ഞു തുടങ്ങി. ദൂരെ കുഞ്ഞുണ്ണിമാമന്റെ പടിപ്പുര കാണാം. അയാൾ അവിടെ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ചെമ്പും ചട്ടുകവുമില്ലേ? ഒരു സ്വപ്നത്തിലെന്ന പോലെ ഞാൻ അവളോട് ചോദിച്ചു. അവൾ അന്തിച്ച് തിരിഞ്ഞു നോക്കി. ബിരിയാണി കഴിക്കാനുള്ള വിശപ്പ് ആമാശയത്തെ ഞെരുക്കി തുടങ്ങിയെങ്കിലും നെഞ്ചിലൂടെ എന്തോ തീ പാളുന്ന പോലെ എനിക്ക് തോന്നി. ചട്ടുകം മുകളിലേക്ക് എറിഞ്ഞു പിടിച്ചു നിൽക്കുന്ന മല്ലനെ പോലെ അയാളെ ഞാൻ കണ്ടു. അയാൾക്കൊരു കൊമ്പൻ മീശയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. കല്യാണ ദിവസം കഴിച്ച അടപ്രഥമനിലും വീര്യമുള്ള മത്ത് എൻ്റെ തലമണ്ടയെ പൊതിഞ്ഞു നിന്നു. വരമ്പ് നടന്നു തീർത്തപ്പോൾ ഇതേത് ലോകമെന്ന് ഞാൻ ആലോചിച്ചു.
വയലിലെ നെല്ലുപൂത്ത മണം മാഞ്ഞ് കുഞ്ഞുണ്ണിയുടെ തറവാട്ടുകെട്ടിൽ നിന്നുള്ള ബിരിയാണി വാസം മൂക്കിലേക്ക് വന്നു തുടങ്ങി. വേഗം നടക്ക് കിരണേ. അവൾ എന്നെ വലിച്ച് വേഗത്തിൽ പടിപ്പുരയിലേക്ക് കൊണ്ടുപോയി. തെളിഞ്ഞുവന്ന കാഴ്ചയിൽ ഞാൻ കുഞ്ഞുണ്ണിയെ കണ്ടു. അയാൾ ഒരു മല്ലനായിരുന്നില്ല. കാവിമുണ്ടും നരച്ച നീല ജുബയുമണിഞ്ഞ മെലിഞ്ഞു കുറുകിയ ഒരു മനുഷ്യൻ. അയാൾ എന്നോട് സ്നേഹത്തോടെ ചിരിച്ചു. കൈകളിൽ അമർത്തിപ്പിടിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. കൈകളിൽ ചട്ടുകത്തഴമ്പുണ്ടായിരുന്നു. അയാളുടെ ഊഷ്മളമായ പെരുമാറ്റം കൂടി കണ്ടതോടെ ബിരിയാണി കഴിക്കാനുള്ള എൻ്റെ ആഗ്രഹം ഇരട്ടിച്ചു. മാമാ, എവിടെ ബിരിയാണി? ഞാൻ ആവേശത്തോടെ എൻ്റെ രണ്ട് കൈകളും കുലുക്കി. മോൻ്റെ ഒരു കാര്യം. അയാൾ എൻ്റെ തോളത്ത് തട്ടി. മാമനും മരുമോളും പുരികമുയർത്തി പരസ്പരം ചിരിച്ചു. കുഞ്ഞുണ്ണി മാമൻ ഒറ്റയ്ക്കാ താമസം. കുഞ്ഞമ്മായി ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി. അതിനുശേഷം വീട്ടിൽ ആരെങ്കിലും വിരുന്നിന് വരുമ്പോൾ മാത്രമാണ് മാമൻ വീട്ടിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണപ്പുരയിലായിരിക്കും. അനഘ തലേദിവസം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർത്തു. എനിക്ക് ആ മനുഷ്യനോട് വല്ലാത്തൊരു അനുകമ്പ തോന്നി. ഉമ്മറത്തെ ചില്ലു ഫ്രെയിമിൽ നിന്നു നിറഞ്ഞ ചിരിയോടെ കുഞ്ഞമ്മായിയും ഞങ്ങളെ വീട്ടിലേക്ക് ആനയിച്ചു. എല്ലാ ദിവസവും കല്യാണമുണ്ട് മോനെ. നിങ്ങൾ വരുന്നോണ്ട് ഇന്നത്തെയും ഇന്നലത്തെയും കല്യാണം ക്യാൻസൽ ചെയ്തു. അതു കേട്ടപ്പോൾ എനിക്ക് ചെറിയ അങ്കലാപ്പ് തോന്നിയെങ്കിലും പുറത്തു കാണിച്ചില്ല. വീടിനകത്തെ വലിയ ഹാളിലേക്ക് ഞങ്ങളെ അയാൾ ക്ഷണിച്ചു. ഹാളിലേക്ക് കാലെടുത്തു വച്ചപ്പോൾ കറുപ്പും വെളുപ്പും കളങ്ങളുള്ള നിലവും ഒത്ത നടുവിൽ ഒരു വലിയ തീന്മേശയും കണ്ടു. അതിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റം വരെ നിരത്തിവച്ച പാത്രങ്ങൾ കണ്ടപ്പോൾ പണി പാളി എന്നെനിക്ക് മനസ്സിലായി. കല്യാണ ബിരിയാണി, കുടുക്കാച്ചി ബിരിയാണി, ഇറച്ചിപ്പത്തല്, കാവിയട, ചെമ്മീൻ ചോറ്, കല്ലുമ്മക്കായി, കട്ട് ഫ്രൂട്ട്സ്, വത്തക്ക ജ്യൂസ്, ഒരു കൊലപ്പഴം, പിന്നെ അലുവയ്ക്ക് മത്തിക്കറി എന്ന പോലെ ഒരു പ്ലേറ്റ് പഴംപൊരിയും. ഞാൻ ഓരോന്നും വിരൽ തൊട്ടെണ്ണി. രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണോ ഇത്? എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനമാക്കിയാ പോരെ? മൂന്ന് തരം ബിരിയാണിയും അതിൻ്റെ മേലെ കല്ലുമ്മക്കായിയും പഴംപൊരിയും ബാക്കി പേരറിയാത്ത കുറേ സാധനങ്ങളും. ഇതൊക്കെ എങ്ങനെ കഴിക്കും? ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് വകവയ്ക്കാതെ അവൾ എൻ്റെ കൈ പിടിച്ച് വലിച്ച് ഇരിക്കാൻ നിർബന്ധിച്ചു. ശത്രുക്കളുടെ കോട്ടയ്ക്കകത്ത് ട്രാപ്പ് ചെയ്യപ്പെട്ട സൈനികനെ പോലെ ഞാൻ ദയനീയനായി നിന്നു. എൻ്റെ അങ്കലാപ്പ് കണ്ട് കുഞ്ഞുണ്ണി മാമൻ ഒന്നിരുത്തി നോക്കി. ഇവൻ കഴിക്കുമെന്ന് വെച്ചിട്ടല്ലേ മോളെ ഞാൻ ഇത്രയും ആക്കിയത്? ഇവൻ തീരെ ഉഷാറില്ലല്ലോ. അയാൾ എൻ്റെ തോളിലമർത്തി കസേരയിൽ പിടിച്ചിരുത്തി. ഇതെല്ലാം കിരണിൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങളാ മാമ. അനഘ അയാളുടെ മുഖത്തു നോക്കി നിസ്സംഗമായി ചിരിച്ചു. ഞാൻ കഴിക്കൂല എന്ന് നിനക്കറിയില്ലേ? പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അനഘയുടെ മുഖത്തേക്കും മച്ചിൻ പുറത്തേക്കും മാറി മാറി നോക്കി. മച്ചു വഴി മറ്റെവിടേക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് പോലും ഞാൻ ആലോചിച്ചു.
മാമന്റെ കല്യാണ ബിരിയാണിയെങ്കിലും കഴിക്ക് കിരണേ. അനഘ ദയനീയമായി എന്നെ നോക്കി. അല്ലല്ല, ഇത് മൊത്തം മോൻ കഴിക്കും. നിന്നോട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കുഞ്ഞുണ്ണി കുലുങ്ങിച്ചിരിച്ചു. സാരമില്ല, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. ഇതിലെന്താ അത്ഭുതം? ഞാൻ ധൈര്യം വീണ്ടെടുത്ത് കൈദി സിനിമയിലെ ദില്ലിയാണെന്ന് സ്വയം സങ്കൽപ്പിച്ചു. ഉണ്ടായിരുന്ന കൊതി മുഴുവൻ പോയെങ്കിലും വാശിപ്പുറത്ത് കല്യാണ ബിരിയാണി ഉരുട്ടിക്കയറ്റി. അതു തീർന്നയുടനെ കുഞ്ഞുണ്ണി മാമൻ ചെമ്മീൻ ചോറ് എൻ്റെ മുന്നിലേക്ക് തള്ളിവെച്ചു. നീ ഇത് കഴിക്ക്, കുടുക്കാച്ചി ബിരിയാണി ഓള് കഴിച്ചോളും. ഞാൻ കഴിച്ചോളാം മാമ. അനഘ ഭാവഭേദമില്ലാതെ കഴിപ്പ് തുടങ്ങി. ചെമ്മീൻ ചോറ് കാൽഭാഗത്ത് വെച്ച് നിർത്തിയെങ്കിലും ഇറച്ചിപ്പത്തലും കല്ലുമ്മക്കായയുമൊക്കെ എൻ്റെ മുൻപിലേക്ക് അയാൾ തള്ളിവച്ചുകൊണ്ടിരുന്നു. എൻ്റെ പൊന്നു മാമ, വയറ് നിറഞ്ഞു, തൃപ്തിയായി, ഇനി പറ്റൂല. ഞാൻ ഞെരിപിരി കൊണ്ടു. ഓരോന്നിൽ നിന്നും ഒന്നെങ്കിലും എടുത്ത് കഴിക്ക് മോനെ, മോനു വേണ്ടി ആക്കിയതല്ലേ. കുഞ്ഞുണ്ണിക്ക് വിടാൻ ഭാവമുണ്ടായിരുന്നില്ല. ഞാൻ വേണേൽ ഇത് കുടിക്കാം. അയാൾക്ക് സമാധാനമാവട്ടെ എന്ന് വിചാരിച്ച് വത്തക്ക ജ്യൂസ് എടുത്ത് വായിലേക്ക് കമഴ്ത്തി. വായിൽ നിറയെ കുടുക്കാച്ചി ബിരിയാണിയുമായി അനഘ എന്തോ പറയാനൊരുങ്ങിയപ്പോൾ ഞാൻ ചുണ്ടത്ത് വിരൽ വെച്ച് ശബ്ദിക്കരുത് എന്ന് പറഞ്ഞു. കൈക്ക് കിരണേ. കുഞ്ഞുണ്ണി മാമൻ ഒരു സൈക്കോ തന്നെ എന്നെനിക്ക് തോന്നി. അയാൾ എൻ്റെ മുഖത്ത് നോക്കി കഴിക്ക് എന്ന് ആംഗ്യം കാട്ടിക്കൊണ്ടിരുന്നു. കായ്വടയും പയമ്പൊരിയും ഒന്നും എനക്ക് കഴിക്കാൻ പറ്റൂലട്ടാ, എനക്ക് ഷുഗറാ. എന്തോ വലിയ തമാശ പറഞ്ഞ മട്ടിൽ അയാൾ പൊട്ടിച്ചിരിച്ചു. എനിക്ക് ആകെപ്പാടെ വിയർക്കാൻ തുടങ്ങി. മാറാല കെട്ടിയ മച്ചിൻപുറങ്ങളും ചിത്രത്തൂണുകളും ഒരു പ്രേതാലയത്തെ ഓർമ്മിപ്പിച്ചു. എന്തായാലും രോഹിണീന്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ മോൻ ഇവിടുന്ന് കഴിക്കണം. ഞാൻ ഞെട്ടിത്തരിച്ച അനഘയുടെ മുഖത്ത് നോക്കി. ഇങ്ങനെ ഒരു മത്സരമുള്ള കാര്യം സത്യമായിട്ടും എനക്കറിയില്ല കിരണേ. അവളുടെ മുഖത്തുനിന്ന് ഞാൻ അത് വായിച്ചെടുത്തപ്പോഴേക്കും കുഞ്ഞുണ്ണി മാമൻ പ്ലേറ്റിൽ കിടന്ന ഒരു പഴംപൊരിയെടുത്ത് അല്പനേരം വിശ്രമത്തിലായിരുന്ന എൻ്റെ വായിലേക്ക് കുത്തിക്കയറ്റി. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പഴംപൊരി വേസ്റ്റ് ആക്കല്ലേ മോനെ. ഞാൻ ചാടി എഴുന്നേറ്റ് പഴംപൊരി പാത്രം തട്ടിയെറിഞ്ഞു. കറുപ്പും വെള്ളയും കളങ്ങളുള്ള ഹാൾ പിന്നിട്ട് ജീവനും കൊണ്ടോടി പടിക്കെട്ട് കടന്ന് പറമ്പിലേക്ക് കുതിച്ചു. പറമ്പിലേക്ക് തലകുനിച്ചു നിർത്തി വയറിലുള്ളതെല്ലാം മണ്ണോട് ചേർത്തു. പിന്നാലെ ഓടിവന്ന കുഞ്ഞുണ്ണിമാമന്റെയും അനഘയുടെയും നിലവിളി ബിരിയാണി ചെമ്പിനകത്തകപ്പെട്ട ശബ്ദം പോലെ ഞാൻ പാതി ബോധത്തിൽ കേട്ടു. നിരാശനായി നിന്ന കുഞ്ഞുണ്ണിമാമനോട് യാത്ര പറഞ്ഞ് പടിപ്പുര കടന്നുപോയപ്പോൾ എനിക്ക് അവളോടൊന്ന് പല്ലിറുമ്മണമെന്ന് തോന്നി. അവളുടെ ഒരു കുഞ്ഞുണ്ണി മാമനും കല്യാണ ബിരിയാണിയും. പിന്നെ അത് വേണ്ടെന്ന് തോന്നി. അവളത് ആസ്വദിച്ച് കഴിക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ.
കാർ മുക്കവലയിലെത്തിയപ്പോൾ അവൾ എന്നോട് വണ്ടി നിർത്താൻ പറഞ്ഞു. വീണ്ടും പണി പാളിയോ എന്ന ഭാവത്തിൽ അവളെ നോക്കിയപ്പോൾ നിസ്സംഗം ചായക്കടയിലേക്ക് വിരൽ ചൂണ്ടുന്നത് കണ്ടു. ഒരു ലെമൺ ടീ കുടിച്ചോ, ആശ്വാസം കിട്ടും. ഞാൻ വണ്ടി നിർത്തി രണ്ട് ലെമൺ ടീ ഓർഡർ ചെയ്തു. ചായ ഊതി കുടിക്കുന്നതിനിടെ അവൾ രോഹിണി എളയമ്മയെ ഫോൺ ചെയ്തു. കണ്ടമാനം ഉണ്ടാക്കി വെക്കേണ്ട, ഒരൊറ്റ സാധനം, അത് മതി. ഫോൺ വെച്ച ശേഷം അവൾ എന്നെ നോക്കി. എന്നിട്ട് വൈകുന്നേരത്തെ കാറ്റുപോലെ ചിരിച്ചു. വയറ്റിലുള്ളതെല്ലാം പോയതല്ലേ, ഒരു ഇലയിൽ പൊതിഞ്ഞ ഉപ്പുമാവ് വാങ്ങി കഴിച്ചോ. ചില്ലുകൂട്ടിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ ഒരുപോലെ പാഞ്ഞു. വാട്ടിയ വാഴയിലയുടെ ഗന്ധം അവിടെ എങ്ങും പരന്നപ്പോൾ ചൂടുള്ള ഉപ്പുമാവ് ഞാൻ കൊതിയോടെ കഴിക്കാൻ തുടങ്ങി. ബെഞ്ചിന്റെ അങ്ങേ തലയ്ക്കൽ അവൾ അതാസ്വദിച്ചിരിപ്പുണ്ടായിരുന്നു. അന്നേരം കണ്ണുകളിലൊരു തിളക്കം കണ്ടു.